ഇന്ന് രേണുവിനെ കുറിച്ച് കുറച്ച് പറയാമെന്ന് വിചാരിച്ചു. രേണു തകൃതിയായി എന്തൊക്കെയോ അഭിനയിച്ച് നടക്കുന്നുണ്ട്, റീൽസ് എടുത്തിടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എപ്പോൾ നോക്കിയാൽ ഈ പ്രതീക്ഷ മാത്രമേ കൂടെയുള്ളൂ. വേറെ ആരെയും വെച്ചെടുക്കാൻ കിട്ടാനില്ലേ പുരുഷന്മാരെ? അഭിനയിക്കാൻ അറിയാവുന്ന എത്രയെത്ര പുരുഷന്മാരുണ്ട്. ആൽബം ചെയ്യുന്നതിലും റീൽസ് ചെയ്യുന്നതിലും ഷോർട്ട് മൂവി ചെയ്യുന്നതിലും എല്ലാം ഒരു പ്രതീക്ഷ മാത്രമാണ്. പ്രതീക്ഷ രേണു മാത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ താരങ്ങൾ. സുധിയുടെ മകൻ ഒരു ദിവസം കൊല്ലത്ത് നിന്നും കോട്ടയത്തോട്ട് പോകുന്നതിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. സുധിയുടെ മകൻ സുധിക്ക് സുധിയുടെ മക്കൾക്ക് പണിത് കിട്ടിയ ആ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് സുധിക്ക് കിട്ടിയിരിക്കുന്ന ട്രോഫികളെല്ലാം ചപ്പ് ചവറുകൾ കൂട്ടിയിട്ടതുപോലെ കട്ടിലിനടിയിലേക്ക് തള്ളി മാറ്റിയിട്ടുണ്ട്. സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതപ്പന മനസ്സിൽ കള്ളമില്ല എന്നാണ്. കുഞ്ഞു ആ മോനല്ലേ, അഞ്ചു വയസ്സാകുന്നല്ലേ ഉള്ളൂ. അവനറിയില്ലല്ലോ അവൻ്റെ അമ്മ ചെയ്തിരിക്കുന്നത് ദുഷ്ടത്തരമാണെന്ന് അവനറിയില്ല. അതുകൊണ്ട് അവൻ കിച്ചു വന്നപ്പോൾ എൻ്റെ അച്ഛൻ്റെ ട്രോഫി കാണിച്ചു തരാന്ന് പറയുന്നു, വിളിച്ചു കൊണ്ടു പോകുന്നു, കട്ടിലിനടിയിൽ കാണിച്ചു കൊടുക്കുന്നു. അത് കാണുമ്പോൾ നമുക്കൊക്കെ കുറച്ച് വേദനയുണ്ടാക്കി. കാര്യം കോമഡി സ്റ്റാർസിലൂടെ വന്ന ഒരു കലാകാരനാണ് സുധിയെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം സുധിയെ ഒരുപാട് ആളുകളിലേക്ക് എത്തിയത് അവൻ്റെ ഈ കോമഡിയിൽ വന്നതൊന്നുമല്ല, അവൻ്റെ ഈ ആക്സിഡന്റ് മരണമായിരുന്നു. അത് ആർക്കും പൊറുക്കാനാവാത്ത പോലെയായിരുന്നു. നമ്മുടെയൊക്കെ സ്വന്തം ആരോ മരിച്ചതുപോലെയായിരുന്നു സുധിയുടെ മരണം ആ കുറച്ച് ദിവസങ്ങളിൽ. പിന്നെ നമ്മളതൊക്കെ മറക്കുന്നുണ്ട്. കിച്ചുവിനെ കിച്ചുവിന് അമ്മയുമില്ല അച്ഛനുമില്ലാതായതല്ലേ. കിച്ചു ഒരിക്കലും അത് മറക്കില്ലല്ലോ. സുധീൻ്റെ അമ്മയോ അനിയനോ ഒന്നും തന്നെ അത് മറക്കില്ലല്ലോ. ഋതപ്പൻ പിന്നെ അഞ്ച് വയസ്സായിട്ടേ ഉള്ളൂ ഇപ്പോഴ്. അന്നൊരു മൂന്ന് വയസ്സ് കാണും. മരിച്ചിട്ട് രണ്ടു വർഷം കഴിഞ്ഞു. ഋതപ്പൻ എന്തായാലും അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാൻ മാത്രം ആയിട്ടില്ല. അതാവുമ്പം ഒരു പക്ഷേ ആ കുഞ്ഞും വിഷമിക്കും ഉറപ്പായിട്ടും. അവൻ അച്ഛനില്ല എന്നറിയുമ്പോഴായിരിക്കും. ഇതിപ്പോഴൊക്കെ ചെറുതായപ്പോഴൊക്കെ അവൻ അച്ഛനെ ചോദിക്കും, അച്ഛൻ ഷൂട്ടിന് പോയി എന്ന സമാധാനത്തിലും സന്തോഷത്തിലും ഇരിക്കുന്ന ആ കുഞ്ഞ് ഇപ്പൊ ഷൂട്ടിന് പോകുന്നത് ആ രേണുവാണ്. രേണു ഈ പോകുന്ന സമയത്തായാലും വീട്ടിലുള്ള സമയത്തായാലും സുധിക്ക് കിട്ടിയിരിക്കുന്ന ട്രോഫികൾ വെക്കാൻ അലമാര പണിതൊന്നും കൊണ്ടുവരണ്ട. അത് നേരത്തെ എവിടെയാണോ ഉണ്ടായത്? എൻ്റെ വാടക വീട്ടിലെ സുധിയുടെ മക്കൾക്ക് രണ്ടുപേർക്കും പള്ളിയിലച്ഛൻ സ്ഥലം തന്ന് ഒരു വീട് പണിതിട്ടുണ്ടല്ലോ. ആ വീട്ടില് ഒരു മുറിയിൽ നിനക്ക് ആ ഫോട്ടോയെല്ലാം വെക്കാൻ പറ്റില്ലേ?
നീ എന്തിനാണ് കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുപോയിട്ടത്? നിനക്ക് കിട്ടിയിരിക്കുന്ന സമ്മാനങ്ങൾ മേശപ്പുറത്ത് കയറ്റി വെച്ചിട്ടില്ലേ, അത് അവിടെ തന്നെ വെക്കാ വെക്കാമല്ലോ. സുധിക്ക് കിട്ടിയതും ആ മേശപ്പുറത്ത് തന്നെ വെക്കാമല്ലോ തൽക്കാലം. അവിടെ വെച്ചതുകൊണ്ട് എന്താ, നിന്റെ ട്രോഫികളൊന്നും തന്നെ നിനക്ക് കിട്ടിയിരിക്കുന്ന സമ്മാനങ്ങൾ മേശപ്പുറത്തും സുധിക്ക് കിട്ടിയിരിക്കുന്നത് കട്ടിലിനടിയിൽ ഇടുമ്പം അതിൽ കാണുന്നവർക്കൊരു വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. സുധീഷിൻ്റെ മകൻ കിച്ചുവിന് മാത്രമല്ല, അത് കണ്ടിരിക്കുന്ന നമുക്കെല്ലാവർക്കും തോന്നിയിട്ടുണ്ട് വിഷമം. സുധി പോയി, ഇനി സുധി ഇല്ലല്ലോ, സുധിയുടെ തണലിലല്ലല്ലോ എന്നൊക്കെ നീ പല വീഡിയോയിലും പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാലും അങ്ങനെയൊന്നും ചെയ്യരുത്. ജീവിച്ചിരിക്കുകയാണെങ്കിലും മരണപ്പെട്ടു പോയ ആളാണെങ്കിലും അവൻ്റെ കാര്യങ്ങളൊക്കെ നീ നല്ലതുപോലെ നോക്കുന്നുണ്ടല്ലോ. നിനക്ക് ബ്യൂട്ടി പാർലറിൽ പോകാം, കഷ്ണം കഷ്ണം കുപ്പായങ്ങളിടാം, കൈ കാണിക്കണ കുപ്പായം ഇടാം, കാല് കാണിക്കണ കുപ്പായം ഇടാം. ഉടുപ്പിൻ്റെയൊക്കെ നീളം ഇങ്ങനെ രേണുവിൻ്റെ കുറഞ്ഞ് കുറഞ്ഞ് നീളം കുറഞ്ഞ് മുട്ടിന് മുകളിലായിട്ടുണ്ട് ഇപ്പം. അതേപോലെ ഉടുപ്പിൻ്റെ കൈകൾക്കെല്ലാം ഓപ്പൺ കൊടുത്തിരിക്കുകയാണ്. റെഡ് വെൽവെറ്റ് ഉടുപ്പുകളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. റീച്ചിന് വേണ്ടിയും പണത്തിന് വേണ്ടിയും നമ്മൾ സ്വയം മറന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് അപകടത്തിലാവുന്നത്. അതൊന്ന് രേണു മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. നമ്മൾ ഉപദേശിക്കുകയൊന്നുമല്ല, രേണു എന്ന് മാത്രമല്ല, രേണുവിനെ കുറിച്ചുള്ള വീഡിയോ ആയതുകൊണ്ട് നമ്മൾ സ്ത്രീകളെല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്ന രീതിക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് വളച്ച് ഒടിച്ച് ഇങ്ങോട്ട് വരണ്ട കേട്ടോ. ഇവിടെ വന്ന അവിടെ സീറ്റൊന്നും ഇല്ലേ. എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടിയാൽ അതൊരു ഷോക്കേസിൽ വെക്കും. ഷോക്കേസ് സൗകര്യമില്ലാത്തവരാണെങ്കിൽ കുറച്ചൊക്കെ ഉള്ളൂ എങ്കിൽ അത് മേശപ്പുറത്ത് വെക്കും. അല്ലെങ്കിൽ ഒരു റൂമിൽ കുറച്ച് സൗകര്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ ഷെൽഫ് പണിയും. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ പൊടിയടിക്കാതിരിക്കാനും കുട്ടികളുള്ള വീടാണെങ്കിൽ കുട്ടികളെടുത്ത് അത് താഴെ ഇടാനും കളിക്കാൻ എടുത്തു കൊണ്ടുപോകാനൊക്കെ സാധ്യതയുണ്ട്. ചെറിയ കുട്ടികൾക്ക് അറിയില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നത് എന്താ, തുണികളൊക്കെ വെക്കുന്ന അലമാര. ആ അലമാരയ്ക്കകത്ത് ഏതെങ്കിലും ഒരു ഷെൽഫിൽ ഈ ട്രോഫികളെല്ലാം അവിടെ വെക്കും. അപ്പൊ അത് പൊടിയടിക്കത്തുമില്ല, കുട്ടികളെടുക്കത്തുമില്ല. പിന്നെ കുട്ടികളെടുക്കാതിരിക്കാൻ അലമാരയുടെ മുകളിലും വെക്കുന്നവരുണ്ട്. അങ്ങനെയാവുമ്പോൾ ഇടയ്ക്കെടുത്തതിൻ്റെ പൊടിയെല്ലാം ഒന്ന് തുടച്ചു കൊടുക്കണം. ഇത് രണ്ടുമല്ലാതെ കട്ടിലിനടിയിലോട്ട് തള്ളി വിട്ടിരിക്കുന്നു. കട്ടിലിലും അവിടെയും ഇവിടെയും കുറെ നനഞ്ഞ തുണികൾ ഇട്ടിരിക്കണ്. വീടും കിട്ടി, സൗകര്യങ്ങളും കിട്ടി. അവിടെ ഇപ്പൊ ഭരിക്കുന്നത് അവരുടെ അമ്മയും അച്ഛനും ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവുമാണ്. ഇവർക്കെല്ലാവർക്കും താമസിക്കാനായിരുന്നോ സുധിയുടെ മക്കൾക്ക് എന്ന പേരിൽ പള്ളിയിലച്ചൻ സ്ഥലം കൊടുത്ത് വീട് വെച്ചത്? സുധിയുടെ അമ്മയുടെയും ബന്ധുക്കളുടെയും കൂടെയാണ് താമസിക്കുന്നത്. അവൻ മോനെ കാണാൻ വന്നതാ. രേണു പറയുന്നു അവൻ എന്നോട് ചോദിച്ചിട്ടാണോ വന്നത്, എന്നോട് പറയണ്ടേ എന്ന്. കിച്ചുവിന് ആ വീട്ടിൽ വരാൻ രേണുവിന്റെ സമ്മതം വേണ്ട. കാരണം അത് കിച്ചുവിനും ഋതപ്പനും കൂടിയുള്ള വീടാണ്, സുധിയുടെ മക്കളുടെ വീടാണ്. ആരുടെയും അനുവാദം ചോദിച്ചിട്ട് വരേണ്ട കാര്യമില്ല. അവൻ ഒരു അതിഥിയെ പോലെ വന്നു, അവിടെ നിന്നും പോയി.
അവൻ മോനെ കണ്ടു, മോനെ കൂടെ കുറച്ചു നേരം കളിച്ചു. ആ വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പം അതിലെല്ലാം കണ്ടു കട്ടിലിനടിയിൽ കിടക്കുന്ന കുറച്ച് സുധിയുടെ ഉപഹാരങ്ങൾ. സുധി പോയി, സുധിയുടെ ഉപഹാരങ്ങളെല്ലാം പഴയതായി. അതൊരു സമ്മാനമായിട്ട് അവളിപ്പോഴും കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. കിച്ചുവിൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ വന്ന കമന്റ് കണ്ടപ്പോഴേ ഇറങ്ങിയിട്ടുണ്ട് രേണുവും രേണുവിൻ്റെ കൂടെ അഭിനയിക്കുന്ന വലിയ സൂപ്പർ സ്റ്റാർ പ്രതീഷും രേണുവിൻ്റെ നായകനും സഹനായകനും എല്ലാം പ്രതീഷ് പരീക്ഷിതാവും കൂടെ ആകുമായിരിക്കും. കൂടെ നിന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്തോ ഒരു ആ ഒരു കമന്റ് വന്നല്ലോ അല്ലേ? ആ കമന്റിനകത്ത് പറയുന്നുണ്ട് ഇതിന്റെ ട്രോഫികളെല്ലാം കട്ടിലിനടിയിൽ കൊണ്ടുപോയി ഇട്ടിരിക്കുകയാണെന്ന്. അങ്ങനെ തന്നെയല്ലേ കമന്റ് വന്നത്? അങ്ങനെയല്ലേ കമന്റ് വന്നത്? ആ അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ടോ? അതെ. എന്ത് അവന് അവളുടെ കൂടെ ഇപ്പോൾ അവളെ പറ്റിയുള്ള വീഡിയോകളും റിയാക്ഷൻ വീഡിയോകളും അവൾ അഭിനയിച്ച പിന്നെ ഷോർട്ട് മൂവിയും അവൾ അഭിനയിച്ച റീൽസും എല്ലാം ഇങ്ങനെ വരുമ്പോൾ ആളുകൾ നെഗറ്റീവ് കമൻറ്റുകളും പോസിറ്റീവ് കമൻറ്റുകളും ഇടും. നെഗറ്റീവ് കമൻറ്റുകളെ കുറിച്ച് Reaction ചെയ്ത് അവൾ വരും. അപ്പോഴേക്കും അവളൊരു ഏതെങ്കിലും മാധ്യമം, ഓൺലൈൻ മാധ്യമത്തിന് മുന്നിൽ പോയിട്ട് ആ കണ്ടു ഇന്നലെ അവളൊരു ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്, എങ്ങനെ സാധിക്കുന്നുണ്ടേ നിനക്കിതൊക്കെ, നീ ഇതിന് മാത്രം വലിയ ആളൊന്നും ആയിട്ടില്ലല്ലോ.